എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഡോക്ടർ നന്ദകുമാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സാർ, നമ്മൾ കഴിഞ്ഞ ദിവസം വളരെ അതിദാരുണമായ ഒരു സംഭവം കേൾക്കുന്നു. മലപ്പുറം കാടാമ്പുഴയിൽ പതിനാല് മാസം മാത്രമായ ഒരു കുട്ടി മരണപ്പെടുന്നു. മരണപ്പെട്ട സമയത്ത് ആദ്യഘട്ടത്തിൽ അത് കുട്ടി പാല് കുടിക്കുന്ന സമയത്ത് തൊണ്ടയിൽ പാല് കുടുങ്ങിയാണ് മരണപ്പെട്ടതെന്നും അതുകൊണ്ട് വലിയ മരണം എന്ന് ഡോക്ടർ സ്ഥിരീകരിക്കുന്നു. കുട്ടിയുടെ ഖബറടക്കുന്നു. പക്ഷേ നാട്ടുകാർ അത് ഒരു സ്വാഭാവിക മരണമല്ല, അതിൽ അസ്വാഭാവികതയുണ്ട്, കുട്ടിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു, ഇവർ പ്രകൃതി ചികിത്സകരാണ്, ഇവരിതുവരെ കുട്ടീനെ വീട്ടിലെ പ്രസവം എടുത്താണ് ആ കുട്ടി ഉണ്ടായത്, കുട്ടിക്ക് ഇതുവരെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തിട്ടില്ല, മഞ്ഞപ്പിത്ത ബാധിതനായിരുന്നു, പക്ഷെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടില്ല എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നു. സാർ, കേരളത്തിലാണ് ഇത് നടക്കുന്നത്. വലിയ രീതിയിൽ ആരോഗ്യ മേഖലയിൽ ഒരുപാട് വികസനം നടന്നിട്ടുണ്ടെന്ന് അഭിമാനിക്കുന്ന കേരളത്തിൽ ആണ് ഇത് നടക്കുന്നത്. സാർ, എന്താണ് ഇപ്പോൾ നടക്കുന്നത്? കാര്യം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഒരു സ്ത്രീ വീട്ടിലെ പ്രസവത്തിൽ, അഞ്ചാമത്തെ പ്രസവത്തിൽ ബ്ലീഡിങ് മൂലം മരണപ്പെടുന്നത്. പ്രകൃതി ചികിത്സകർ കൂടി വർദ്ധിക്കുകയാണോ കേരളത്തിൽ?
അത് അതൊരു ഒരു പ്രശ്നം തന്നെയാണ് ശരിക്കും ചിന്തിക്കേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് രണ്ട് സ്ത്രീകൾ അങ്ങനെ മരിച്ചു. ഒന്ന് തിരുവനന്തപുരത്ത് കാരക്ക മണ്ഡപത്തിൽ ഒരു സ്ത്രീ വീട്ടില് അക്യുപങ്ചർ കൊണ്ട് പ്രസവിപ്പിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ വെച്ച് മരിക്കുകയുണ്ടായി.
ഉം. ഉം.
അവിടെ കുട്ടിയും അമ്മയും മരിച്ചു.
ഉം.
മറ്റേ മലപ്പുറത്ത് ഇപ്പൊ അടുത്ത കാലത്ത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സ്ത്രീ ഇങ്ങനെ രക്തസ്രാവം വന്നിട്ട് മരിക്കുകയുണ്ടായി പ്രസവം കഴിഞ്ഞിട്ട്.
ഉം.
അപ്പോൾ രക്തസ്രാവം നമുക്ക് പ്രിവെന്റബിൾ ആണ്, നമുക്ക് ചികിത്സിക്കാൻ പറ്റും, പ്രതിരോധിക്കാൻ പറ്റും, ചികിത്സിക്കാൻ പറ്റും.
ഉം.
എല്ലാത്തിനും ഒരുപാട് സാധ്യതയുള്ളതാണ്. ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ അങ്ങനെ ഒരു മരണം അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹം ഈ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട മരണങ്ങളോട് ഒരു സീറോ ടോളറൻസ് വേണം.
ഉം.
ഒരു സ്ത്രീയും മരിക്കാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. ഒരു പ്രസവം എന്നുള്ളത് ഒരു സ്ത്രീ തിരഞ്ഞെടുക്കുന്നതാണ് എന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്.
ഉം.
അങ്ങനെ പലയിടത്തും ആയിക്കൊള്ളണമെന്നില്ല എന്നാൽ പോലും.
ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു സ്ത്രീക്ക് സുഖകരമായിട്ടും ആരോഗ്യകരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ പ്രസവിക്കാനായിട്ടുള്ളത് അവരുടെ പൂർണ്ണമായ അവകാശത്തിന്റെ ഭാഗമായിട്ട് അപ്പൊ സമൂഹം കാണുകയും അതിനെല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും വേണം. അങ്ങനെയുള്ള അടുത്താണ് ഇത് രണ്ട് നമുക്ക് തടയാൻ പറ്റുന്ന പ്രസവം, പ്രിവെന്റബിൾ ഡെത്ത് ഉണ്ടാകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ബോധ്യങ്ങളുടെ പുറത്തുള്ള ഒരു ചോദ്യം ആണ്.
ഉം. ഉം.
അത് അങ്ങനെയാണ് കാണേണ്ടത്. അത് അതിന്റെ ഗൗരവം അതാണ് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു വലിയ വിഷയമാണ്.
ഓക്കെ.
അത് മാത്രമല്ല, ഇപ്പം ഈ ഈ മീഡിയ ശക്തി പ്രാപിക്കുന്നതോടുകൂടി പലതരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളുണ്ട്.
തീർച്ചയായും.
ആരോഗ്യം, പ്രത്യേകിച്ച് ആരോഗ്യത്തിന്റെയും മേഖലയിലാണ്, ആരോഗ്യം, കൃഷി അങ്ങനെയുള്ള മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വ്യാജ ചിന്തകളും വ്യാജ പ്രചാരണങ്ങളും വരുന്നത്.
ഉം.
വാക്സിൻ, ആന്റി വാക്സിൻ ലോബിയും അത് ശക്തമാണ്.
ഉം. ഉം.
പ്രകൃതി ഇതാണ് നല്ലത്, എല്ലാ രോഗങ്ങളും പ്രകൃതി ചികിത്സയിലൂടെ അല്ലെങ്കിൽ അത് മാറാൻ പറ്റും, തൈറോയിഡും പിറ്റ്യൂട്ടറിയും ഇതെല്ലാം തന്നെ നമുക്ക് പൂർണ്ണമായി പരിഹരിക്കാം എന്നൊക്കെയുള്ള വ്യാജ പ്രസ്താവങ്ങളിൽ ആൾക്കാർ ഏതോ രീതിയിൽ ആകൃഷ്ടരാകുന്നു.
അതെ അതെ.
അപ്പൊ ഇതിന് അതും ഒരു വലിയ പ്രശ്നമാണ്. പക്ഷെ ഇവിടെ ഒരു നല്ല കാര്യം കാണുന്നു, ജനങ്ങള് ആണ് ഇത് പ്രതികരിച്ചതെന്നുള്ളതാണ്. അപ്പൊ അത്രയ്ക്ക് ഒരു സാമൂഹിക ബോധം, ഒരു ശാസ്ത്രീയ മനോവൃത്തിയൊക്കെ ഉള്ള ആരൊക്കെയോ ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം, അതെ. ഉം.
അതൊരു വലിയ വലിയൊരു കാര്യം കൂടിയാണ്. അതും കൂടെ കുറച്ച് കാണിക്കുന്നു കാണുന്നില്ല.
തീർച്ചയായിട്ടും. ഉം. സർ, ഹിറ ഹരീറ നവാസ് എന്നീ ദമ്പതികളുടെ മകനാണ് മരണപ്പെടുന്നത്. ഈ ഹിറ ഹറീറ ഒരു അക്യുപങ്ചർ ചികിത്സകയാണ്. അത് വലിയ രീതിയിൽ പ്രചര പ്രചാരം നേടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. മാത്രമല്ല, ഹിറയുടെ കുറേയധികം പോസ്റ്റുകൾ അല്ലെങ്കിൽ ആ പോസ്റ്റുകളുടെ കമന്റ് ബോക്സുകളിലുമൊക്കെ ഹിറ നടത്തുന്ന വാഗ്വാദങ്ങളുണ്ട്. അതിൽ പറയുന്നത് നാച്ചുറലായി എല്ലാം അങ്ങ് നടന്നുകൊള്ളും എന്നുള്ളതാണ്. അവർ നാച്ചുറലായി വീട്ടിൽ പ്രസവിച്ചു, അത് നാച്ചുറലായി ഹീൽ ചെയ്യപ്പെടുന്നു. മാത്രമല്ല, ചില കമന്റുകളൊക്കെ കാണുന്നുണ്ട് ഹിറ എഴുതുന്നത്, മുറിഞ്ഞുപോയ വിരലുകൾ കൂട്ടിച്ചേർത്താൽ തനിയെ പുനരുജ്ജീവിച്ചോളും, അതിന് ശസ്ത്രക്രിയ ആവശ്യമില്ല, അങ്ങനെയൊക്കെ പറയുന്ന ഹിറയെ കാണുന്നുണ്ട്. സാർ, എത്രത്തോളം ആ, മാത്രമല്ല ഹിറ പൂർണ്ണമായും വാക്സിൻ വിരുദ്ധയായിരുന്നു. കോഴിക്കോട് കഴിഞ്ഞ ദിവസവും ഇതുപോലെ ഒരു കുട്ടിക്ക് വാക്സിൻ കൊടുക്കാൻ മടിച്ച് വീട്ടിൽ പ്രസവിച്ച് കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ഇഷ്യൂ ഉണ്ടായി. സാർ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ, അതിന്റെ സേഫ് ആയിട്ടുള്ള ജനനം, അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന വാക്സിൻ, ആ, ആദ്യഘട്ടത്തിലെ പ്രധാനപ്പെട്ട കുത്തിവയ്പ്പുകളൊക്കെ ധാരാളം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണത്?
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കിപ്പോൾ അതുകൊണ്ടാണല്ലോ ഈ ഒരു വയസ്സ് വരെയുള്ള വാക്സിൻ പാക്കേജ് നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും.
ഉം.
അത് എന്ത് വിപുലമാണെന്ന് നോക്കണം. ഇപ്പൊ ഇന്ത്യയിലുള്ളത് ഹെപ്പറ്റൈറ്റിസിന്റെ vaccine, flu vaccine, typhoid vaccine, ഇതെല്ലാം ലഭ്യമാണ്. Polio vaccine, diphtheria vaccine, pertussis vaccine, rota വയറിളക്ക രോഗത്തിന്റെ, കുട്ടികൾക്ക് വയറിളക്ക രോഗം പണ്ട് വളരെയധികം ഉണ്ടായിരുന്നു, ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. വയറിളക്കം വന്ന കുട്ടികൾ പെട്ടെന്ന് നിർജ്ജലീകരണം വന്ന് മരിച്ചു പോകും. അപ്പൊ അത് തടയാനായിട്ടുള്ള, വയറിളക്കം വന്നുകൂടാന്നല്ല, വരാം, പക്ഷെ നിർജ്ജലീകരണം വന്നുള്ള മരണത്തിനെ നമുക്ക് തടയാൻ പറ്റും. അപ്പൊ ഇമാതിരിയുള്ള ഒരു ബാസ്ക്കറ്റ് ഓഫ് വാക്സിൻസ് ആണ്, ഒരു ഒരു ബൊക്കെ മാതിരിയാണ് വാക്സിൻസ് ഉള്ളത്. ഇതൊക്കെ കുട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഒരു കുട്ടി പ്രസവിച്ചതിന് ശേഷം മാത്രമല്ല, ഗർഭത്തിൽ കിടക്കുന്ന കുട്ടിക്ക് ഒരു പൗരത്വമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ഉം.
നമ്മൾ ക്വിക്കണിങ് എന്നൊരു സമയമുണ്ടല്ലോ ഗർഭസ്ഥ ശിശുവിന്, ആ സമയം തൊട്ട് അതൊരു പൗരൻ പൗര ആണ്, പൗര എന്നുള്ള ഒരു സ്ഥാനം ആ കുട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായിട്ടുള്ള ഒരു പ്രസവം നടക്കുക എന്നുള്ള കുട്ടിയുടെ കൂടെ അവകാശമാണ്, അമ്മയുടെ മാത്രമല്ല കുട്ടിയുടെ കൂടെ അവകാശമാണ്.
ഉം.
അങ്ങനെ സമൂഹം അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആ അർത്ഥത്തിൽ ആ കുട്ടിയുടെ ഉത്തരവാദിത്വത്തിന്റെ പുറത്ത് സ്റ്റേറ്റിനൊരു ഒരു നിയന്ത്രണം, അതിൻ്റെ അകത്തൊരു ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു കടപ്പാട് അവിടെ കിടപ്പുണ്ട്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ഇങ്ങനെയുള്ള എല്ലാം ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതനുസരിച്ച് തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത്. കുട്ടിക്ക് എല്ലാ വാക്സിനുകളും കൊടുക്കണം.
ഉം.
വാക്സിൻ കൊടുക്കാതിരുന്ന കാലത്തുള്ള കുട്ടികളുടെ മരണനിരക്ക് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ നോക്കിയാൽ കാണാം. അറുപതിലൊക്കെ ഒരുപാട് കുട്ടികൾ മരിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലത്തു നിന്നാണ് കേരളത്തിൽ ഇപ്പം ആയിരത്തിൽ ഏഴ് കുട്ടികളുടെ മരണത്തിലേക്ക് നമ്മൾ ചുരുങ്ങിയേക്കുന്നത് ഇമാതിരിയുള്ള പ്രവർത്തനം കൊണ്ടാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ആ പ്രവർത്തനത്തിനെ നിഷേധിക്കാനോ റദ്ദ് ചെയ്യാനോ തള്ളിക്കളയാനോ ആർക്കും പറ്റത്തില്ല.
ഉം.
അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്.
സർ, അക്യുപങ്ചർ കൊണ്ട് എങ്ങനെയാണ് പ്രസവിപ്പിക്കാൻ സാധിക്കുന്നത്? ഒരു കാര്യം വളരെ കോംപ്ലിക്കേറ്റഡ് ആയെന്നാണ് പ്രസവം. നമ്മൾ ഇമ്മച്യൂർഡ് ആയിട്ടുള്ള ഒരു ബേബീനെയാണ് പ്രസവിക്കുന്നത്. മറ്റുള്ള ആനിമൽസിൽ നിന്ന് നമ്മളെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അത്രയും നാളെ കുട്ടിക്ക് ഇരുന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അത് നാച്ചുറൽ ഡെലിവറി പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇമ്മച്യൂർഡ് ആയിട്ടുള്ള ഒരു കുട്ടീനെയാണ് പ്രസവ പിന്നീടാണല്ലോ തലച്ചോറ് തലച്ചോറും തലയോട്ടിയും അസ്ഥികളും ഒക്കെ ഉറയ്ക്കുന്നത് കുറച്ച് മാസങ്ങൾക്കുള്ളിലാണ്. അപ്പം ഒരു അക്യുപങ്ചർ എന്ന് പറയുന്നത് തന്നെ അശാസ്ത്രീയമായ ഒരു ചികിത്സാ രീതിയല്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അതിൽ കൂടി പ്രസവിപ്പിക്കാൻ സാധിക്കുന്നത്?
അല്ല, അക്യുപങ്ചർ പൂർണ്ണമായിട്ടും നൂറ് ശതമാനം അശാസ്ത്രീയമായിട്ടുള്ള ഒരു ആശയമാണ് അക്യുപങ്ചർ എന്നുള്ളത്. ലോകത്ത് ഇന്നുവരെ ഒരു രോഗത്തിനും അത് ചികിത്സയല്ല. പിന്നെ പ്രസവം ഒരു രോഗമല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് സ്ഥാനവുമില്ല. അക്യുപങ്ചർ ഉപയോഗിച്ച് പ്രസവിക്കുന്നു എന്ന് പറയുന്നവരൊക്കെ പ്രസവത്തിന് ഒരു രീതിയിലുള്ള കെയർ കൊടുക്കണ്ട എന്നുള്ള ഒരു വിശ്വാസം പ്രോപ്പഗേറ്റ് ചെയ്യുന്നു എന്നുള്ള, അത് പ്രചരിപ്പിക്കുന്നു എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അക്യുപങ്ചർ അക്യുപങ്ചർ ചികിത്സ എന്ന് പറഞ്ഞാൽ നോ ട്രീറ്റ്മെന്റ് എന്നുള്ളതിന്റെ തുല്യമാണ്, റിജക്ടിങ് ട്രീറ്റ്മെന്റ് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ പ്രസവിപ്പിക്കുന്നു എന്നുള്ളതാണ്. പ്രസവം പ്രസവം എന്നുള്ളത് അത്ര സങ്കീർണമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. മനുഷ്യ സ്ത്രീകളുടെ പ്രസവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എല്ലാ കാലത്തും സഹായം ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് നാട്ടിൽ പതിച്ചു മാറേണ്ടതും അതൊരു സഹായമാണ്. അന്നത്തെ ടെക്നോളജി ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും ഈ പ്രസവത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, വീട്ടിലുള്ള സ്ത്രീകളല്ലാതെ പുറത്തുനിന്നൊരു സ്ത്രീയെ വിളിച്ചിട്ട് പ്രസവം സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം ഉണ്ടല്ലോ, അത് അന്നത്തെ അന്നത്തെ രീതിയാണ്. അപ്പൊ ഇപ്പൊ നോക്കുമ്പോൾ അതിനേക്കാളും നമ്മൾ മുമ്പോട്ട് പോയിരിക്കുന്നു. ഇപ്പൊ കൂടുതൽ ഇതുണ്ട്. കേരളത്തില് തൊണ്ണൂറ്റൊമ്പത് ദശാംശം രണ്ട് ശതമാനത്തോളം പ്രസവങ്ങൾ ഏതെങ്കിലും ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആരോഗ്യത്തിന്റെ ഒരു പബ്ലിക് ഹെൽത്ത് സപ്പോർട്ടോടുകൂടി നടക്കുന്നതാണ്. അത് ആവശ്യമാണ്. കാര്യം കുട്ടിയുടെ പ്രസവിച്ച് വരുന്ന സമയത്ത് കുറെ അസിസ്റ്റൻസ് ആവശ്യമുണ്ട് കുട്ടിക്ക്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കണം. രണ്ടാമത്തത്, പ്രസവത്തിന്റെ സങ്കീർണതകൾ ഈ പ്രസവിക്കുന്ന സമയത്ത് ഉണ്ടാകാം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം, അതിനുശേഷം ഗർഭപാത്രം ചുരുങ്ങാതിരിക്കുന്നതിന്റെ പ്രശ്നം ഉണ്ടാകാം, ബ്ലീഡിങ് വരാം. ഇതെല്ലാം നമുക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പബ്ലിക് ഹെൽത്ത് സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഈ ഡെലിവറി സെന്റേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ലൊരു ആംബുലൻസ് സർവീസ് വേണം, ഇതൊക്കെ വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പ്രസവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സങ്കീർണതകൾ ഇല്ലാതാക്കുക എന്നുള്ളത്. നമ്മുടെ ഇവിടുത്തെ സ്ത്രീകൾക്ക് പ്രസവത്തിന് പ്രസവിക്കുന്നതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ പ്രസവ സംബന്ധമായിട്ടുള്ള റിസ്കുകളുണ്ട്. ആ റിസ്കുകൾ നമുക്ക് നിയന്ത്രിക്കുന്നത് ഈ ആരോഗ്യ സംവിധാനത്തിന്റെ അകത്ത് നിന്ന് പ്രസവിക്കുന്നവർക്ക് അത് നമുക്ക് പറ്റും. രണ്ടാമത്തത്, ഇവിടുത്തെ സ്ത്രീകളുടെ പ്രത്യേകിച്ച് ആദ്യത്തെ പ്രസവത്തിന്, ആദ്യത്തെ ഗർഭത്തിലെ സ്ത്രീകൾക്ക് നാൽപ്പത്തിയെട്ട് ശതമാനം ഗർഭിണികളും അവർ അവരുടെ തെരഞ്ഞെടുപ്പല്ല ആ സമയത്ത്, അതൊരു ആക്സിഡന്റലായിട്ട് ഉണ്ടാകുന്ന ഗർഭമാണ്. അപ്പൊ അതിന്റെ അർത്ഥം അവര് സുചിന്തിതമായിട്ടുള്ള ഒരു തീരുമാനത്തിലല്ല അല്ല ആ സമയത്ത് ഗർഭിണിയാകുന്നത്. അതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമാണ്. ലാൻസെറ്റിന്റെ ഒരു പഠനത്തിൽ ഇന്ത്യയിൽ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് ശതമാനം പ്രഗ്നൻസീസും പ്ലാൻഡ് അല്ല എന്നുള്ളതാണ്, അൺപ്ലാൻഡ് ആണ്.
ഉം.
അത് വേറൊരു സങ്കീർണത വരും. ഇപ്പോൾ ഉദാഹരണത്തിന് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയിൽ ഒരു ഒരു ഇത് പറഞ്ഞേക്കുന്ന ഒരു ഒരു കണ്ടെത്തല്, ഇന്ത്യയിലെ സ്ത്രീകളിൽ ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനം, അത് പതിനഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ, അവരാണല്ലോ പ്രസവിക്കുന്നത്. ആ പ്രായത്തിലുള്ള സ്ത്രീകളിൽ അമ്പത്തിരണ്ട് ശതമാനം പേർക്ക് രക്തക്കുറവുണ്ടെന്നുള്ളതാണ്.
ഉം.
അപ്പൊ അത് തന്നെ ഒരു പ്രശ്നമാണ്.
ഉം.
രക്തക്കുറവുള്ള സ്ത്രീകൾ പ്രസവിക്കുന്നു എന്നുള്ളത് ഓരോ പ്രാവശ്യം ആരോഗ്യത്തിനെ ബാധിക്കുന്നതാണ്.
ഉം.
കേരളത്തിൽ പോലും അത് മുപ്പത് ശതമാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും സങ്കീർണമാണ്.
ഉം.
അപ്പൊ ഇതുകൊണ്ട് പ്രഗ്നൻസിക്ക് മുമ്പുള്ള കാര്യവും പ്രഗ്നൻസിയിലുള്ള അവകാശം, സ്വയം നിർണയ അവകാശം, പ്രസ പ്രസവിക്കുന്ന സമയത്തുള്ള കെയർ, ഇതിന്റെ ഇടയ്ക്കുള്ള ആന്റിനേറ്റൽ കെയർ, ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു പാക്കേജാണ് പ്രസവം എന്ന് പറയുന്നത്.
ഉം.
അതായത് പ്രസവം എന്നുള്ളത് ഒരു സമയത്തെ ഒരു ഇവന്റ് മാത്രമല്ല, അതിന് അതിനോട് ചേരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒന്നിച്ച് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സങ്കീർണമാണ്.
ഉം. ഉം.
അതിന് ഗൗരവമുള്ള രീതിയിൽ അത് കാണേണ്ടത് തന്നെയാണ്.
ഉം. ഉം. ഇ- ഇങ്ങനെ വരുന്ന ഡെത്തുകൾ വർദ്ധിക്കുന്നു. കഴിഞ്ഞ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഘട്ടങ്ങളിൽ നമുക്ക് കുട്ടികൾ മരണപ്പെടുന്നുണ്ട്. ചികിത്സ ലഭിക്കാതെ പ്രസവ ഘട്ടങ്ങളിൽ മരിക്കുന്ന സ്ത്രീകളിലും കുട്ടികളുടെ എണ്ണമുണ്ട്. അപ്പം ഇത് കേരളത്തിന്റെ ആരോഗ്യ സൂചികയെ വലിയ രീതിയിൽ ബാധിക്കില്ലേ ഡോക്ടർ, ഇങ്ങനെയാണെങ്കിൽ?
ബാധിക്കും. നമുക്ക് ഈ infant mortality rate, maternal mortality റേറ്റിലൊക്കെ റെക്കോർഡാണ്, സർവ്വകാല റെക്കോർഡിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഉം. ഉം.
അത് തീർച്ചയായിട്ടും ബാധിക്കും. ഓരോ കുട്ടിയുടെ മരണവും നമ്മളെ സമൂഹത്തിനെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഇത് ഈ കുട്ടിക്ക് പതിനാല് മാസം പ്രായമേ ഉള്ളൂ, എന്തായാലും ഒരു വയസ്സ് കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഫസ്റ്റ് ഇയർ കടന്നു കിട്ടി എന്നുള്ളതാണ്. ഒന്നാം വർഷം കടന്നു കിട്ടുന്നത് തന്നെ ഒരു വലിയ റിസ്ക്കാണ്.
ഉം.
അപ്പോൾ ഈ കുട്ടി നമ്മുടെ മനുഷ്യരുടെ ജീവിതത്തിൽ രണ്ട് സുപ്രധാന ഘട്ടങ്ങളിൽ ഒന്നാണ് ഈ ഒരു വയസ്സിന് മുമ്പുള്ള കാലഘട്ടവും പിന്നെ അഞ്ച് വയസ്സിന് മുമ്പുള്ള കാലഘട്ടവും.
ഉം.
ഈ സമയത്ത് ഒരുപാട് കുട്ടികളെ പണ്ട് മരിച്ചു പോകും പോകുമായിരുന്നു, ഒത്തിരി രോഗങ്ങൾ.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മൾ അതാണ് ഈ ചൈൽഡ് സർവൈവൽ എന്നുള്ള ഒരു ഒരു ഇതുണ്ട്. അപ്പോൾ ഒരു ഇൻഫന്റ് സർവൈവൽ, ഒരു കുട്ടിക്ക് ഒരു വയസ്സിലെ ബർത്ത്ഡേ, ഒന്നാമത്തെ ബർത്ത്ഡേ കടന്നു കിട്ടുക എന്നുള്ളത് വലിയൊരു വലിയൊരു കടമ്പയായിരുന്നു ഒരു കാലത്ത്.
ഉം.
ഇപ്പൊ അത് നമ്മൾ വളരെ എളുപ്പം അനായാസം മുമ്പോട്ട് പോകുന്നതിന്റെ കാരണം ഇത്രയ്ക്കധികം വാക്സിനേഷൻ ഉണ്ട്, കെയർ ഉണ്ട്, ന്യൂട്രീഷനെ പറ്റിയുള്ള ധാരണയുണ്ട്, ഫീഡിങ്ങിനെ പറ്റിയുള്ള ധാരണയുണ്ട്, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചുള്ള ധാരണയുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ ഒരു പറ്റം പാക്കേജ് ഓഫ് ധാരണകൾ നമുക്കുണ്ട്, അറിവുകളുണ്ട്.
ഉം.
ഈ അറിവാണ് ഇതിനെ മെച്ചപ്പെടുത്തുന്നത്. കുട്ടികളുടെ ആരോഗ്യം നോക്കാനായിട്ടുള്ള ഹൈജീൻ ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഉം.
ഇതെല്ലാം കൂടെ ചേർന്നാണ് നമ്മളിപ്പോൾ ഇപ്പോൾ കുട്ടികളെ നമ്മൾ പരിരക്ഷിക്കുന്നത്. അതിൽ പിന്നാക്കം പോകുന്നത് തീർച്ചയായിട്ടും വലിയ കഷ്ടമാണ്.
സാർ, ഈ നാച്ചുറൽ ഡെലിവറി സമയഘട്ടങ്ങളിലൊക്കെ ചില ഇപ്പൊ ഹിറ ഹറീറ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ അമ്മ തന്നെ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കുന്നുണ്ടായിരുന്നു. അതിൽ ദൈവത്തിനോട് നന്ദി പറയുകയാണ് ഹിറ, തനിക്ക് പ്രകൃതിയിൽ നിന്നാണ്, പ്രകൃതിയാൽ അതങ്ങ് പിന്നെ പ്രസവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ മാറ്റി അവർ പ്രസവിക്കാൻ പറ്റുന്നത് ഒരു ലക്കല്ലേ സത്യത്തിൽ? ഒരു എന്താ പറയുക, വിൻ വിൻ സിറ്റുവേഷൻ അല്ല ഒരിക്കലും. ഒന്നെങ്കിൽ ഡുവർ ആണ് അല്ലേ?
ഇല്ലില്ല. അത് നമ്മുടെ ഒരു സമൂഹത്തിൽ എത്ര സ്ത്രീകളെ നമുക്ക് കൊല്ലുന്നതിന് സന്തോഷിക്കുന്നു എന്നുള്ള അങ്ങനെ ചോദിക്കണം. ഒരു സമൂഹത്തിൽ നൂറ് സ്ത്രീകൾ ചെറുപ്പക്കാരായിട്ടുണ്ട്, അവർ പ്രസവിക്കും സാധ്യതയുണ്ടെങ്കിൽ ഈ നൂറ് പേരിൽ അഞ്ചു പേര് മരിക്കുന്നത് നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണല്ലോ.
ഉം. ഉം.
അത് ചെയ്യാൻ പാടില്ലല്ലോ.
ഉം.
നൂറ് പേരും സുഖമായിട്ട് ജീവിക്കണം.
ഉം.
അവർ ജീവിച്ചാലല്ലേ അവരുടെ കുട്ടികൾക്ക് ഒരു പേരന്റ് വേണം.
ഉം.
ഒരു അമ്മ ജീവിക്കുക എന്നുള്ളത് ഒരുപാട് രീതിയിൽ അതിന്റെ അതിന്റെ ഡയമെൻഷൻ ഉണ്ടല്ലോ.
ഉം.
ഒരു കുട്ടി ജനിക്കുന്നു, കുട്ടിയായിട്ടുള്ള ബന്ധം ഉണ്ടാകുന്നു, കുട്ടിയെ പരിരക്ഷിക്കുന്നു, ആ കുട്ടിക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സോഷ്യലൈസ് ചെയ്യിപ്പിക്കുന്നു, ആ സൊസൈറ്റിയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുന്നു.
ഉം.
ഇതൊക്കെ അമ്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് അമ്മയെ മാറ്റാനായിട്ട് അത് ഒരമ്മയോ രണ്ടമ്മയായോ എന്നുള്ളത് നമ്മൾ കരുതാൻ പാടില്ല. എല്ലാ അമ്മമാരും ആ കുട്ടി കുട്ടിയോടൊപ്പം ജീവിക്കേണ്ടവർ തന്നെയാണ്.
ഉം.
രണ്ടാമത്തെ കാര്യം, ഈ ഇതിങ്ങനെയൊക്കെ റിസ്ക് എടുക്കുന്നത് ശരിയല്ല.
അതെ.
നമ്മൾ ഇതൊന്നും ലോട്ടറി ആയിട്ട് കമ്പയർ ചെയ്യരുത്.
ഉം.
കേരളത്തിൽ ലോട്ടറിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇതുണ്ടല്ലോ, അതേമാതിരി അല്ല ഇത് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ നിലവിലുള്ള അറിവുകൾ ചേർത്ത് തന്നെയാണ് ഈ പ്രസവം മാതിരിയുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്.
ഉം.
അത് നമ്മൾ അത് ഗൗരവമായിട്ട് തന്നെ അത് അത് പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്.
ഉം. ഉം.
അത് യാതൊരു തർക്കവുമില്ല, അതിൽ ഒരു കോംപ്രമൈസും പാടില്ല.
തീർച്ചയായിട്ടും. ഏതായാലും ആരോഗ്യ പ്രവർത്തകരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സർക്കാരോ എന്തെങ്കിലും നടപടിയിലേക്ക് ഇത് പോയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സാർ, ഏറ്റവും അവസാനത്തെ ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്. എന്താണ് ഈ വാക്സിൻ വിരുദ്ധരോട് പറയാനുള്ളത്? വലിയ രീതിയിൽ, അതായത് ഈ കുട്ടി മരണപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വാർത്താ മാധ്യമങ്ങളിലെയും കമന്റ് ബോക്സുകളിൽ വാക്സിൻ വിരുദ്ധർ ധാരാളമായി വരുന്നുണ്ട്. ഇവരൊക്കെ ചെറുപ്പത്തിൽ വാക്സിൻ എടുത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്ന ആളുകളാണ്. അങ്ങനെ വരുന്ന ഒരു ഘട്ടത്തിൽ വാക്സിനോട് ഭയങ്കര വിരുദ്ധത വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് കൂടി അവർക്കുള്ളൊരു മറുപടി കൂടി പറഞ്ഞിട്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അത് തീർച്ചയായിട്ടും വാക്സിൻ വിരുദ്ധത എന്ന് പറയുന്നത് ഒരു ക്രൂരതയായിട്ട് നമ്മൾ കാണണം. ഞാനിത് അതൊരു വലിയ ക്രൂരതയായിട്ടാണ് കാണുന്നത്. കാര്യം ഇത്രക്കധികം തെളിവുള്ളത് ഈ വാക്സിൻ വാക്സിൻ്റെ തെളിവ്, വാക്സിൻ ഗുണകരമാണെന്നുള്ളതിന് തെളിവ് കുമിഞ്ഞു കൂടിയിട്ടുണ്ട്.
ഉം. ഉം.
നിങ്ങൾ ഏതെങ്കിലും ഒരു ശാസ്ത്ര പ്രസിദ്ധീകരണം വായിക്കുകയാണെങ്കിൽ വാക്സിൻ കൊണ്ടുള്ള ഗുണങ്ങൾ കാണാം.
ഉം.
ലോകാരോഗ്യ സംഘടന ഇതേക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്.
ഉം.
അവർ പറയുന്നത് നിങ്ങൾ ഒരു ഡോളർ അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള രൂപ വാക്സിനിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അമ്പത്തിനാല് രൂപയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് കിട്ടുന്നതാണ്.
ഉം.
അത് അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
നമ്മളിപ്പം അങ്ങനെ എക്കണോമിക് സെൻസിൽ പറഞ്ഞാൽ പോലും അമ്പതിരട്ടി ക്വാളിറ്റിയിൽ ഗുണം, ക്വാളിറ്റി ലൈഫ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കൂടാണല്ലോ, അത് കിട്ടുന്നതാണ്. അപ്പൊ ആ രീതിയിലുള്ള സമൂഹത്തിനെ കെട്ടിപ്പടുക്കാനായിട്ടുള്ള വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ് വാക്സിൻ ഉള്ളത്.
അതെ.
ഇപ്പൊ ഒരുപാട് രോഗങ്ങൾ നമുക്ക് ചികിത്സയില്ലാത്ത, ഇപ്പൊ പോളിയോ ഉദാഹരണത്തിന്, കേരളത്തിൽ ഇപ്പോൾ പോളിയോ തുടച്ചു നീക്കിയത് വാക്സിൻ കൊണ്ടാണെന്നുള്ളത് അറിയാത്ത ആരാണ് ഇപ്പോൾ ലോകത്തുള്ളത്?
ഉം.
അത്രയ്ക്കധികമുണ്ട്. ഞാനൊക്കെ മെഡിസിൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ കേസ് പോളിയോ കാണുമായിരുന്നു, അക്യൂട്ട് പോളിയോ കണ്ടിട്ടുള്ളതാണ്.
ഉം. ഉം.
ഇപ്പോൾ വരുന്ന വിദ്യാർത്ഥികൾ പോളിയോ എന്നുള്ള രോഗം കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ മാറിയത് എത്ര വർഷമായിട്ട് കേരളത്തിൽ തൊണ്ണൂറ്റി ഒന്നിന് ശേഷം പോളിയോ ഏതോ ഒന്നോ രണ്ടോ കേസാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്.
ഉം.
ആ രീതിയിലേക്ക് മാറിയത് വാക്സിൻ കൊണ്ടല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും?
ഉം.
മീസിൽസിന്റെ അത് വേറൊരു ഉദാഹരണമാണ്. മീസിൽസ് നമുക്ക് വാക്സിൻ കൊണ്ട് ഏതാണ്ട് ഇല്ലാതായി.
ഉം.
പക്ഷേ എപ്പോഴൊക്കെ വാക്സിൻ കവറേജ് കുറയുന്നുണ്ടോ അപ്പോഴൊക്കെ അത് മീസിൽസ് പൊട്ടി വരുന്നുണ്ട്.
ഉം.
അതെന്താണ് അതിൻ്റെ അർത്ഥം?
ഉം.
വേറെ എന്ത് രീതിയിൽ പറയാൻ പറ്റും? വാക്സിൻ കൊണ്ടുള്ള ഗുണമല്ലെങ്കിൽ പിന്നെ എന്ത് ഗുണമാണ് അതിനുള്ളത്?
ലോകമെമ്പാടും മീസിൽസിന്റെ വാക്സിൻ കവറേജ് കുറയുന്നിടത്ത് മീസിൽസിന്റെ പൊട്ടിപ്പുറത്ത് അമേരിക്ക പോലും ഉണ്ട്. അമേരിക്ക പോലും ഞങ്ങൾ വാക്സിൻ വിരുദ്ധരുണ്ട്. അവർ ചേർന്നിട്ട് ചില സിറ്റികളിലൊക്കെ വാക്സിൻ എടുക്കാ എടുക്കരുതെന്നുള്ള പ്രചാരണം നടത്തുകയും വാക്സിന്റെ കവറേജ് കുറയുകയും ചെയ്യും. അങ്ങനെടുത്ത് പെട്ടെന്ന് മീസിൽസ് പൊട്ടിപ്പടരും, ഒരു ഒന്നോ രണ്ടോ പിള്ളേർ മരിക്കും. അങ്ങനെ മരിക്കുന്നവരുണ്ട്. പിന്നെ മീസിൽസിന്റെ വാക്സിൻ എടുക്കാത്ത, വാക്സിനേഷൻ ചെയ്യാത്ത ചില ചില സെക്ടുകളുണ്ട്, ഈ മതമായിട്ട് ബന്ധപ്പെട്ട സെക്ടുകൾ അമേരിക്കയിലുണ്ട്. അവരുടെ ഇടയിൽ കണക്കെടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതിനും കൂടുതലായിട്ടുള്ള കുട്ടികളുടെ മരണമുണ്ട്. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് വാക്സിൻ ഗുണകരമാണെന്നുള്ളതല്ലേ. ഇപ്പൊ അങ്ങനെ എല്ലാ വാക്സിനും നമുക്ക് ടൈഫോയിഡ്, ട്യൂബർക്ലോസിസ്, എല്ലാത്തിന്റെയും ഈ ഹെപ്പറ്റൈറ്റിസ് ഹെപ്പറ്റൈറ്റിസ് വാക്സിൻ വെറുതെ രോഗപ്രതിരോധം മാത്രമല്ല, ഒരു ക്യാൻസർ പ്രതിരോധം കൂടെയാണ്. ഈ ലിവർ ക്യാൻസർ കുറയുന്നതിന്റെ ഒരു ഒരു കാരണം ഹെപ്പറ്റൈറ്റിസ് വാക്സിൻ ആളുകൾ എടുക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. കുട്ടികൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ കൊടുക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് ബി വരുന്ന ആൾക്കാരിൽ അമ്പത് ശതമാനം പേർക്ക് ലിവർ ക്യാൻസർ വരും. വാക്സിൻ എടുക്കുന്നവർക്ക് അത് കംപ്ലീറ്റ് മാറുകയാണ്. ഒരു ഒരു ക്യാൻസറിൽ നിന്ന് നിങ്ങൾക്ക് മാറിക്കിട്ടാണ്. സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു ആന്റി ക്യാൻസർ വാക്സിൻ കൂടെയാണ്. ഇതേമാതിരിയാണ് ഈ ഗർഭാശയഗള ക്യാൻസർ എന്നുള്ള സെർവൈക്കൽ ക്യാൻസർ സ്ത്രീകൾക്ക് വരുന്നത്. അവർക്ക് നമുക്കിപ്പോൾ വാക്സിൻ ഉണ്ട്. എച്ച് പി വി വാക്സിൻ എടുക്കുന്ന പെൺകുട്ടികൾക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഈ ക്യാൻസർ വരത്തില്ല. അപ്പൊ ഇങ്ങനെ രോഗം മാറുന്നു എന്നുള്ള മാത്രമല്ല, അതോടൊപ്പം മറ്റുള്ള മറ്റുള്ള ക്വാളിറ്റി, സമൂഹത്തിന്റെ ക്വാളിറ്റി കൂടും. ഇത് കൂടാതെ തന്നെ വാക്സിൻ എടുക്കുന്നവരുടെ കുടുംബത്തിന്റെ ക്വാളിറ്റി കൂടും. കുറെ രോഗങ്ങൾ വരുമ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾ, രോഗ രോഗത്തിന്റെ രോഗാതുരത എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മുടെ എക്കണോമിക്കായിട്ടുള്ള സാമ്പത്തികത്തിന്റെ അത് കുറഞ്ഞു പോയി. ഈ നമ്മൾ പോവർട്ടിയിലേക്ക് പോകും, ഒരുപാട് പേര് ദാരിദ്ര്യത്തിലേക്ക് പോകും. പെട്ടെന്ന് വലിയൊരു രോഗം വന്നാൽ ദാരിദ്ര്യത്തിലേക്ക് പോകും. പണച്ചെലവ്, വലിയ പണച്ചെലവൊക്കെ ഉണ്ടാകുന്നതല്ലേ രോഗം ചികിത്സിക്കുന്നത്. വാക്സിൻ ഏതാ പലതും ഗവൺമെന്റ് സബ്സിഡൈസ്ഡ് ആണ്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് വലിയൊരു പ്രശ്നം പരിഹരിക്കുകയാണല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത്? അവർ തീർച്ചയായിട്ടും അവർ സമൂഹത്തിന്റെ എല്ലാ രീതിയിലുമുള്ള എന്താ പറയുക, അവരെ നിയന്ത്രിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും നിയന്ത്രിക്കണം.
പക്ഷെ ചില ആളുകളൊക്കെ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം മരണപ്പെട്ടു, അല്ലെങ്കിൽ കോവിഡ് വാക്സിൻ എടുത്തത് കൊണ്ടാണ് പനി വരുന്നത്, തുടർച്ചയായി ക്ഷീണമുള്ളതെന്നൊക്കെ പറയുന്ന അല്ലിനെയൊക്കെ സാമാന്യവൽക്കരിക്കുന്ന ഒരുപാട് ആളുകൾ എന്റെ ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ചുറ്റുമുണ്ട്.
അത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. കോവിഡ് കോവിഡ് വന്നവർക്കാണ് പ്രശ്നങ്ങളുള്ളത്. ഈ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം ഒരാൾ മരിച്ചുപോയി എന്നൊക്കെ പറയുന്നത് ഇത് അങ്ങനെ ഒരു തെളിവുമില്ല. ഈ അങ്ങനെ തെളിവുകൾ വരുന്നില്ല. ബാക്കി ഈ ശരിക്കും പറഞ്ഞാൽ കോവിഡ് വന്നതിന്റെ മിച്ചമാണ് ഈ പലർക്കും ഉണ്ടാകുന്നത്. കോവിഡ് വന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അവരെടുത്തിട്ട് വാക്സിൻ പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും അതിന്റെ യാതൊരു കഴമ്പുമില്ലാത്ത കാര്യമാണ്. അത് കേൾക്കുന്ന മുറയ്ക്ക് തന്നെ നമ്മൾ തള്ളിക്കളയേണ്ടതാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ആ മലപ്പുറത്തെ കുട്ടിയുടെ മരണം അതിദാരുണമായിരുന്നു. ആ കുട്ടി ജീവിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ ജീവിക്കാൻ അവകാശമുള്ള ഒരു കുട്ടിയെ കൊന്നുകളഞ്ഞതാണ്, അല്ലെങ്കിൽ അതൊരു കൊലപാതകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ആ ഇതുപോലുള്ള കുട്ടികൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുമുണ്ട്. ആരോഗ്യ പ്രവർത്തകരും ആ ജനങ്ങളുമൊക്കെ അത് കണ്ടെത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും വേണം. കാരണം വലിയ ദുരന്തത്തിലേക്ക് കേരളം പോകും. നമ്മുടെ ഇൻഡെക്സുകളിൽ അല്ലെങ്കിൽ ആരോഗ്യ സൂചികകളിൽ റാങ്ക് നിലനിർത്താൻ മാത്രമല്ല, ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന ബോധ്യം നമുക്ക് ആവശ്യമുണ്ട്. ഏതായാലും സർക്കാരിന്റെ കൂടി സ്പോൺസർ ചെയ്ത് ആണ് പ്രകൃതി ചികിത്സകർ ഈ നാട്ടിലുള്ളത്. അതുകൊണ്ട് നമുക്ക് സർക്കാരിനെ കൂടി ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടതുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരുപാട് നന്ദി സാർ, മറുനാടിനോട് സംസാരിച്ചു. Thank you so much.